എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് ഇപ്പോൾ കോൺസ്റ്റബിൾ ഫയർ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേരളത്തിലും ജോലിയാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത വേണ്ടത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രസർക്കാറിന്റെ കീഴിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സാണ് ഇപ്പോൾ കോൺസ്റ്റബിൾ ഫയർ മെയിൽ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരളത്തിലും ജോലി അവസരമുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. ഓൺലൈനായിട്ട് അപേക്ഷകൾ അയക്കേണ്ടത് മെയിൽ ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. അതായത് പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. തസ്തിക കോൺസ്റ്റബിൾ ഓർ ഫയർ ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് പേ ലെവൽ ത്രീ ആണ്. അതായത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. സെലക്ഷൻ്റെ ഭാഗമായിട്ട് physical efficiency test, physical standard test, document verification, written examination, അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷനൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിലെല്ലാം വിജയിക്കുന്നവരെയാണ് തിരഞ്ഞെടുക്കുന്നത്. വേക്കൻസി വരുന്നത് ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വേക്കൻസിയാണ് വരുന്നത്. എല്ലാ സ്റ്റേറ്റിലും വരുന്നുണ്ട്, കേരളത്തിലും വരുന്നുണ്ട്. കേരളത്തിലെ എൻറ്റയർ സ്റ്റേറ്റിൽ വരുന്നത് ആകെ പതിനെട്ട് വേക്കൻസിയും അതുപോലെ നക്സൽ അല്ലെങ്കിൽ മിലിറ്റൻസി ഏരിയയിൽ വരുന്നത് പത്തൊൻപത് വേക്കൻസിയുമാണ് ആകെ കേരളത്തിൽ വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിന് സയൻസ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിലെ ഇളവ് ലഭിക്കുന്നുണ്ട്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ പറയുന്നത് അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ആണ് പറയുന്നത്. ഇനി ഇരുപത്തിനാല് മിനിറ്റിൽ അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ചെയ്യണം, അതാണ് ടെസ്റ്റിൽ വരുന്നത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ വരുന്നത് ഹൈറ്റ് ആണ്. ഹൈറ്റ് നോക്കുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് വരുന്നത് എൺപത് ടു എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെയാണ്. പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് അതുപോലെ ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് ഒക്കെയാണ് നോക്കുന്നത്. റിട്ടേൺ എക്സാമിനേഷൻ വരുമ്പോഴത്തേക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. സബ്ജക്ട്സ് വരുന്നത് general intelligence and reasoning, general knowledge and awareness, elementary mathematics, English അല്ലെങ്കിൽ ഹിന്ദിയാണ് വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്കൊരു മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും വേണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സി ഐ എസ് എഫിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. സൈറ്റ് എന്ന് പറയുന്നത് C I S F R E C T T dot C I S F dot G O V dot in ആണ്. ഈ സൈറ്റിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സെക്കൻഡ് പാർട്ടിലാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നത്. അവിടെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് ഓൺലൈൻ പേയ്മെൻറ്റും ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അപേക്ഷിക്കാനായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ കോൺസ്റ്റബിളൊക്കെ ആവാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്ലസ് ടു യോഗ്യത മാത്രം മതി. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും പി ഇ ടിയും പി എസ് ഡിയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഒക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ ജോലിയാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സെപ്റ്റംബർ മുപ്പത് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.